നമസ്കാരം, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോടൊപ്പം ഞാൻ രേഷ്മയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാർ. അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് മുതൽ രണ്ട് മൂന്ന് ഒക്കെ വയസ്സിൽ വരുന്ന വ്യത്യാസങ്ങളെ കുറിച്ച് പറഞ്ഞു.
ആ അതെ അതെ,
അപ്പൊ ഈ പത്ത് വയസ്സാവുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകുന്ന വളർച്ചയും അവരുടെ ചിന്താഗതിയിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരുന്നത്?
മാറ്റങ്ങൾ വരും. അതെ അതെ അതെ. അപ്പോൾ ഒന്ന്, പത്താം വയസ്സിൽ കൗമാരത്തിൻ്റെ തുടക്കത്തിലേക്ക് കയറുകയാണ്.
ഉം. ഉം.
നമ്മുടെ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് പത്ത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയാണ് കൗമാരം എന്നാണ്. പ്രീ അഡോളസെന്റ് പീരീഡിലേക്ക് പത്ത് വയസ്സ് കഴിയുമ്പോൾ കുട്ടി കയറുകയാണ്.
ഉം.
അതുപോലെ തന്നെ ഈ സമയത്ത് കൗമാര ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. പിന്നെ സ്വയം തിരിച്ചറിവുണ്ടാകുന്ന സമയം, സ്വയം തിരിച്ചറിവിന് തുടക്കമിടുന്നില്ല, മുഴുവനാകുന്നില്ല. മുതിർന്നവരെ അംഗീകരിക്കുന്നു, ആ ഞാൻ അവരെ ഒന്ന് അംഗീകരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബബോധവും സ്വയബോധവും, എനിക്കൊരു കുടുംബമുണ്ട്, അവർ സ്വയമായിട്ട് ഞാനൊരു വ്യക്തിയാണ് എന്നുള്ള ചിന്തയുടെ തുടക്കമിടുന്നതും ഈ പത്ത് വയസ്സിലാണ്. ഈ സമയം ശാരീരികമായ പല വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ആറ് സെൻറ്റിമീറ്റർ ഈ പത്ത് വയസ്സിൽ പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് വർദ്ധിക്കും. അതുപോലെ തന്നെ മൂന്ന് കിലോ കൂടും. ഈ ഗ്രോത്ത് സ്പർട്ട് എന്ന് പറയും. ഈ പത്ത് വയസ്സ് മുതൽ ഒരു പതിമൂന്ന് വയസ്സ് വരെയാണ് കുട്ടികളുടെ വളർച്ച വളരെ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ പത്ത് വയസ്സ് തുടങ്ങും. പെൺകുട്ടികളാണെങ്കിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അപ്പോഴത്തേക്കാണ് കുട്ടികളുടെ വളർച്ച വളരെ പെട്ടെന്നാകുന്നത്. അപ്പോൾ ഒരു പുരുഷന്മാരായിട്ട് കുട്ടികളാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് ഒരു പന്ത്രണ്ടിനും പതിമൂന്നിനിടയിലാണ് ഏറ്റവും വലിയ വളർച്ച. കുട്ടി പെൺകുട്ടികളുടെ ആണെങ്കിൽ കൈകളുടെ വിരലുകൾ വളരും. അതുപോലെ തന്നെ അപ്പം ഞാൻ പറഞ്ഞില്ല മൂന്ന് കിലോ വർദ്ധിക്കാം. അപ്പോൾ ഈ സമയം അവർക്ക് ഉറക്ക കൂടുതലുണ്ടാകാം. അപ്പോൾ അപകർഷതാ ബോധം ഉണ്ടാകും. അവർ നനയ്ക്കാതെ തന്നെ വളർച്ച വരുമ്പോൾ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ അപകർഷതാ ബോധം ഉണ്ടാകും. അയ്യോ ഇന്നലെ കൊച്ചായിട്ടിരുന്ന കൊച്ചുതാ എവിടെങ്ങും വളർന്നു എന്നൊക്കെ ചില അമ്മമാരൊക്കെ എടുത്തു പറയുമ്പോൾ എന്തോ ഒരു അപകർഷതാ ബോധം അവരിൽ ഉണ്ടാകാം. വളർച്ചയെക്കുറിച്ച് അവർ നേരത്തെ ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വളർച്ച കാണുമ്പോൾ മറ്റുള്ളവർക്കും ഒരു ഒരു കൗതുകം ഉണ്ടാവും. ഇത് പറയുമ്പം അവർക്കൊരു വിഷമം ഉണ്ടാകും. എന്താണെങ്കിലും വ്യത്യാസമാണോ, അത് വളർച്ചയുടെ ഘട്ടമാണോ എന്നൊന്നും അവർക്കത്ര തിരിച്ചറിയില്ല. പക്ഷേ ഈ സമയത്ത് അമ്മമാരും നന്നായിട്ട് ഈ കുട്ടികളെ ഒന്ന് ഗൈഡ് ചെയ്യേണ്ടതും ഒരാവശ്യമാണ്.
അതെ.
ഒമ്പത് പത്ത് അതുപോലെ ഋതുമതിയാകുന്ന സമയമാണ്.
ഉം, ഉം.
അപ്പോൾ ഋതുമതിയാകുന്ന സമയത്ത് ഈ പെൺകുട്ടികളാണ് അമ്മയുടെ സഹായം ഒത്തിരി വേണം. അതുമായി ബന്ധപ്പെട്ട ശുചിത്വശീലങ്ങൾ, അവരുടെ ഉറക്കശീലങ്ങൾ, വസ്ത്രധാരണം, അതുപോലെ മറ്റുള്ളവരോട് ഇടപെടുന്നത് കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞെങ്കിൽ തന്നെ ഒന്നുകൂടി പറയുകയാണ്.
ഉം.
ഇതിനെല്ലാം ഈ ഈ അമ്മമാർക്കൊരു പ്രത്യേക റോളുണ്ട്. വെറും ആ പെൺകുട്ടി ഉണ്ടായി ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ഒത്തിരി കാര്യങ്ങൾ ഈ അമ്മമാർ ശ്രദ്ധിച്ചിരിക്കണം.
ഉം.
എൻ്റെ മകൾ ചിട്ടയായി വളരണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ വളരണമെന്നുണ്ടെങ്കിൽ അവൾക്ക് വേണ്ട ഗൈഡൻസ് കൂടെ കൂടുതൽ വേണം. ഭക്ഷണം കൊടുക്കുകയും അവളെ വഴക്ക് പറയുകയൊക്കെ ചെയ്താൽ, ഇവിടെ ഇന്നലെ തന്നെ ഒരു കുട്ടിയെ ഒരു രക്ഷകർത്താവ് അടിക്കുന്നു.
ഉം.
അടിച്ചൊന്നും ഒരു കുട്ടിയെയും വളർത്തേണ്ട കാര്യമില്ല. ശരിയായി നല്ല ഒരു മാതൃകയായി അച്ഛനും അമ്മയും വരികയും അവരോട് നല്ല കാര്യങ്ങൾ പറയുകയും ചെയ്താൽ ഒരൊറ്റ കുട്ടിയെയും അടുക്കി വളർത്തേണ്ട കാര്യമില്ല.
അടിക്കേണ്ട ആവശ്യമില്ല,
വരട്ടുകയും വേണ്ട, വഴക്കുറയുകയും വേണ്ട. അതിൻ്റെ കാര്യകാരണ സഹിതം എന്താണെന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ സമയം, ഈ പത്ത് വയസ്സിലെന്ന് പറഞ്ഞാൽ ഈ സ്വകാര്യത കൂടുതൽ വന്ന് തുടങ്ങുകയാണ്. സ്വകാര്യത എന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയിൽ നിന്ന് മാറി സ്വന്തമായിട്ട് ജീവിക്കുകയും അതുപോലെ തന്നെ സ്റ്റൈലിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും കൂട്ടുകാരോട് വരികയും ഒക്കെ ചെയ്യുന്നതാണ്. സമയത്ത് ഇത്തിരി മറ്റുള്ള കൂട്ടുകാരോടോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ അവിടെ വളർച്ചയോ ഇതോ കാണുമ്പോൾ ഇച്ചിരി അസൂയൊക്കെ ഉണ്ടാവും. അസൂയ ഈ പത്ത് വയസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഒരുപാട് നിയന്ത്രണം വേണ്ട, എന്നാൽ വേണ്ട നിയന്ത്രണങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും കുട്ടി ചോദ്യം ചെയ്യാനും തുടങ്ങും. ഇവിടെയൊക്കെ നമ്മൾ കരുതലോടെ അവരെ ഒരു ഒരു നിയന്ത്രണത്തിൻ്റെ തലത്തിലേക്ക് നിയന്ത്രിക്കുന്നു എന്ന് തോന്നാതെ നിയന്ത്രിക്കാൻ കഴിയണം.
കഴിയണം.
അവിടെയാണ് രക്ഷകർത്താക്കളുടെ വിജയമിരിക്കുന്നത്.
Okay sir.